അസ്സലാമു അലൈക്കും. ഐഷൂസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ട് നാല് മണി പലഹാരമാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ രാവിലത്തെ ദോശന്റെ ബാക്കി കുറച്ച് മാവ് എടുത്ത് വെച്ചിന്, അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിനാദ്യം തന്നെ നമുക്ക് ഈ മാവൊന്ന് ടൈറ്റാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ചെറിയ കയ്യിൽ അരിപ്പൊടി ഇട്ടെടുക്കണം. അതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞ സവാള, മല്ലിച്ചപ്പ്, കരിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ഒന്ന് മാവൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. അതങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുക്കണം. പിന്നെ മുളക് ക്രഷ് ചെയ്തതും ചുവന്ന മുളക് ക്രഷ് ചെയ്തിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു ഭാഗം വെന്തിട്ട് മറ്റേ ഭാഗം മറിച്ചിട്ടെടുക്കുക. എൻ്റെ ഈ വീഡിയോ എല്ലാം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. കണ്ടുകഴിഞ്ഞ് ഇഷ്ടമെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും തരാനും മറക്കരുത് കേട്ടോ. ഇതേപോലെ നമുക്ക് മുഴുവൻ മാവ് കൊണ്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു വൈകുന്നേരത്തിനൊക്കെ ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കടിയാണ്. ഇഷ്ടമെങ്കിലൊക്കെ നല്ലതൊന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. ഒരു ഭാഗം വെന്നിട്ട് മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതും വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് കോരി പാത്രത്തേക്ക് മാറ്റിയെടുക്കാം. നമ്മൾ മുഴുവനും ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ. നല്ല ക്രിസ്പിയാണ്, ഉള്ളൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും നല്ലത് നമ്മൾ മല്ലിച്ചപ്പും തേങ്ങയൊക്കെ ഇട്ടുണ്ടാക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അമർത്തി പോകും വേണം കേട്ടോ.